Tamil Nadu തഞ്ചാവൂരിൽ 1145 കിലോ കഞ്ചാവ് നശിപ്പിച്ചു. ട്രിച്ചിയും പുതുക്കോട്ടയുമടക്കം 10 ജില്ലകളിൽ നിന്നും പിടികൂടിയ കഞ്ചാവാണ് നശിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷം പിടികൂടിയതാണ് ഇവ. കഴിഞ്ഞ വർഷം ട്രിച്ചി സെൻട്രൽ സോണിൽ നിന്നും പിടികൂടിയ കഞ്ചാവാണ് നശിപ്പിച്ചത്. ട്രിച്ചി, തഞ്ചാവൂർ, തിരുവായൂർ, മയിലാടുതുറ, കടലൂർ തുടങ്ങി 10 ജില്ലകളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഡെപ്യൂട്ടി കമ്മീഷണർ സിയാഉൾ ഹക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം തഞ്ചാവൂരിലെ മെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലാണ് കഞ്ചാവ് നശിപ്പിച്ചത്. കഴിഞ്ഞ വർഷം 2899 കഞ്ചാവ് കേസുകളിലായി 3000 പേരെ പിടികൂടിയിരുന്നു. മയിലാടുതുറൈ, നാഗപട്ടണം വഴി കടൽ മാർഗം കഞ്ചാവ് കടത്താൻ ശ്രമിച്ചവരും പിടിയിലായിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. സ്കൂളുകളിൽ ലഹരിമരുന്ന് വിൽപ്പന തടയാൻ നടപടികൾ സ്വീകരിക്കുമെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കി. News desk, Malayalam television.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ.